ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ആര്യ വേപ്പില കൊണ്ടുള്ള ഒരു നല്ലൊരു സോപ്പാണ്. ഈ ചൂട് സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചൂട് കുരുവൊക്കെ മാറ്റാനുള്ള നല്ലൊരു കിടിലൻ സോപ്പാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സോപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സോപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. വേപ്പില എന്ന് പറയുമ്പോൾ നമുക്ക് പറയണ്ടല്ലോ, നല്ല ഔഷധ ഗുണമുള്ള ഇലയാണ് വേപ്പില. നമ്മുടെ ശരീരത്തിൽ ചൂട് സമയത്തുണ്ടാകുന്ന ചൂട് കുരുവൊക്കെ മാറാനും അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ മാറാൻ പറ്റിയ നല്ലൊരു സോപ്പാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ കുറച്ച് അളവിൽ നല്ല മിറ്റി ഇല അല്ല കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി ചെറിയ ഒരു ഇളം ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇനി നമുക്ക് ഇതെല്ലാം ഇലയെല്ലാം ഊരിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ വേപ്പിലയെല്ലാം ദാ ഒരു ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഊരിയെടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. നമ്മൾ മരത്തിലൊക്കെ നിൽക്കുമ്പോൾ ചെറിയ ചിലന്തി അങ്ങനെയൊക്കെയുള്ള ജീവികൾ ഇതിലൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വേപ്പിലയെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലതുപോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേപ്പില അരച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അരമുറി തേങ്ങയുടെ പാൽ, നല്ല കട്ടി പാലാണ് എടുത്തിരിക്കുന്നത്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അലോവേരയാണ്. അപ്പം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി നല്ലതുപോലെ അരച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിൽ നമ്മൾ ഇത് അരച്ച ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് അരച്ച് അതിൻ്റെ ഒരു കയ്പൊന്ന് മാറ്റി കളയണം കേട്ടോ. അപ്പം ഞാനതിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇവിടെ വേപ്പില വെച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ വരുന്ന ചൂട് കുരുവൊക്കെ മാറാൻ വേണ്ടി നല്ലൊരു സോപ്പാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ മഞ്ഞളും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മഞ്ഞൾ ചേർക്കുന്നില്ല. ചിലവർക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് ഈ മഞ്ഞൾ ചിലവർക്ക് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ മഞ്ഞൾ ചേർക്കുന്നില്ല. അപ്പം ഞാൻ ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ അലോവേരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഒട്ടും തന്നെ തരിയില്ലാതെ. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കൊത്തുകൾ കാണുമല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൊത്തോ ഒന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ടിയുള്ള സോപ്പ് ബേസ് എടുക്കാം കേട്ടോ.
അപ്പം ഞാനതിവിടെ സോപ്പ് ബേസ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എളുപ്പത്തിന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ ചെയ്യണത്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലത്തെ സോപ്പുകൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഈ ചൂട് സമയത്തുണ്ടാകുന്ന ചൂട് കുരു അത് എല്ലാം മാറിക്കിട്ടാനുള്ള നല്ലൊരു സോപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനവിടെ സോപ്പ് ബേസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനവിടെ സോപ്പ് ബേസ് എല്ലാം പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് ഇതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. 5-10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ മെൽറ്റായി വരും. നമുക്ക് ആ സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സോപ്പ് ബേസ് ഇതാ ഇവിടെ മെൽറ്റായി വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ അത് നല്ലതുപോലെ മെൽറ്റായി വരുന്നുണ്ട്. ഇത് നല്ലതുപോലെ എല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടിയ ശേഷം മാത്രം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ നല്ലതുപോലെ മെൽറ്റായ ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിലിരുന്ന് നല്ലതുപോലെ ഇത് ചൂടായി കിട്ടണം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സോപ്പാണ്. ഈ ചൂട് സമയത്തൊക്കെ ഈ ഒരു സോപ്പ് തയ്യാറാക്കി നമ്മൾ
മണം നമ്മൾ ഇതിന് ചേർക്കണ മണം തന്നെ ഉള്ളൂ.
എന്താണ് മണം ചേർക്കാത്തതെന്താണ് ചോദിച്ചത്?
തേക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു ചൂട് കുരു എല്ലാം നമുക്ക് പോയി കിട്ടും കേട്ടോ.
അത് നമ്മൾ ഈ സോപ്പിന്റെ പിയേഴ്സിന്റെ ഒക്കെ അല്ലേ ചേർക്കാൻ പറ്റൂ?
അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ അത്
അത് നാച്ചുറൽ മണം.
അല്ല, അതിന് പ്രത്യേകിച്ച് മണം ഇല്ലാത്ത എന്താണ്?
ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം അതിനെ ഒന്ന് നമുക്ക് ഇറക്കി
ഇതൊക്കെ കൂടുതൽ ചേർക്കണം.
അതല്ല, അത് ചേർക്കാതെ പിന്നെ എന്തിനാ നീ എന്തിനാ എന്ത് ചെയ്യണേ?
മാറ്റാം കേട്ടോ.
മണം വേണ്ടേ സോപ്പിന്?
അത് കുറച്ചല്ലേ ചേർക്കുള്ളൂ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ.
പിന്നെ ഇപ്പം ഇതിൽ ചേർക്കണം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് നമുക്കിതിൻ്റെ പെർഫ്യൂമും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സോപ്പിൻ്റെ മണമാണ് വേണ്ടത് ആ ഒരു ഇത് പെർഫ്യൂം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആ സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ ഇത് സോപ്പിൻ്റെ മോൾഡിലേക്ക് നിറയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓരോ മോൾഡ് നിറഞ്ഞ് വരത്തക്ക രീതിയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സോപ്പ് ബേസ് വെച്ച് ഞാൻ ഇവിടെ 7 സോപ്പ് വരെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഇവിടെ ഇതിൻ്റെ എല്ലാ ആ മോൾഡ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു മോൾഡിൽ കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ 7 സോപ്പ് ഞാൻ ഇതിൽ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെ നമുക്കൊരു ഞാൻ ഇവിടെ 1-ഓ 2-ഓ മണിക്കൂറാകുമ്പോൾ തന്നെ നല്ലതുപോലെ സെറ്റായി കിട്ടും. അപ്പം ഞാൻ ഇവിടെ ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മൊത്തം 7 സോപ്പാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു മോൾഡിലുള്ള ഞാൻ ഇളക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. 1 മണിക്കൂറായപ്പോൾ തന്നെ ഇത് നല്ലതുപോലെ സെറ്റായിട്ടുണ്ട് കണ്ടോ. നല്ലൊരു സോപ്പല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു